പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ വിവിധ ഡിഗ്രി പി ജി കോഴ്സുകളുടെ പൂർത്തീകരണത്തിന് അവസാന സെമസ്റ്ററുകളിൽ ഒരു സബ്ജക്റ്റാണ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടോപ്പിക് സെലക്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ്. അതിന് പ്രത്യേകമായിട്ട് സ്റ്റെപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഡിഗ്രിക്കുണ്ട്, പി ജിക്കുണ്ട്. ചില കോഴ്സുകൾക്ക് അത് ഗ്രൂപ്പ് പ്രൊജക്റ്റ് ആയിരിക്കും, ചിലത് ഇൻഡിവിജ്വൽ പ്രൊജക്റ്റ് ആയിരിക്കും. അങ്ങനെ ഒരു വിദ്യാർത്ഥി അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പറയുന്ന ദിവസം ഓരോ വിദ്യാർത്ഥിക്കും വൈവേ ഉണ്ടാകും. ഓക്കെ, ഇത് ചില കോഴ്സുകൾക്ക് അത് സബ്ജക്റ്റ് വൈവേ വരാറുണ്ട്. സബ്ജക്റ്റ് വൈവേ എന്ന് പറഞ്ഞാൽ അതുവരെ ആ കോഴ്സിൽ പഠിച്ച സബ്ജക്റ്റിൽ നിന്നും ക്വസ്റ്റ്യനുകൾ കൂടി വരാറുണ്ട്. അത് പൊതുവെ പി ജി കോഴ്സുകൾക്കാണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ പ്രൊജക്റ്റ് ഭാഗത്ത് നിന്ന് നമ്മൾ വൈവ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ട്. അത് ഡിഗ്രിക്കായാലും പി ജിക്കായാലും ഗ്രൂപ്പ് പ്രൊജക്റ്റ് ചെയ്ത വിദ്യാർത്ഥിയാണെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ടാണ് വൈവയ്ക്ക് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ വൈവയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ചോദ്യങ്ങൾ എന്തെല്ലാം, എന്തൊക്കെയാണ് വൈവയിൽ ചോദിക്കാറുള്ളത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ വൈവയ്ക്ക് ഇരുന്നിട്ടുണ്ട്, വൈവ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വൈവ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പി എച്ച് ഡി ചെയ്യുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ, ഒരു റിസർച്ച് മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ പറയുന്നത്. ഇത് തന്നെ ചോദിക്കണം എന്നില്ല, എന്നാലും നമ്മൾ ഇതിന് വൈവയ്ക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടായിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതിൽ തന്നെ വൈവയിൽ നമ്മൾ നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വൈവയ്ക്ക് പോകുന്നത്. നമ്മൾ നമ്മളെ ഗ്രൂപ്പ് പ്രൊജക്റ്റ് ആയിരിക്കും, അതിൻ്റെ ടോപ്പിക് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ടോപ്പിക് എന്നുള്ളത്, എന്തുകൊണ്ട് നമ്മൾ ആ ടോപ്പിക് സെലക്ട് ചെയ്തു എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ആൻസർ ചെയ്യേണ്ടത് അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്ത്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ത് എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് ലാംഗ്വേജ് സബ്ജക്റ്റുകൾക്ക്, ലാംഗ്വേജ് പോലുള്ള സബ്ജക്റ്റുകൾക്ക് ഈ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യനുകളൊന്നും കൂടുതലായിട്ട് പ്രതീക്ഷ, പക്ഷേ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം ഒരു പ്രൊജക്റ്റ് വൈവേക്ക് പോകുന്ന സമയത്ത്. പിന്നെ നമ്മൾ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഒബ്ജക്റ്റീവ് എന്തെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഒബ്ജക്റ്റീവുകൾ ഉണ്ടാവും, അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. മൂന്നാമതായിട്ട് നമ്മൾ ഹൈപ്പോത്തിസിസ് ഉണ്ടെങ്കിൽ ഹൈപ്പോത്തിസിസ് ചോദിക്കും. പൊതുവെ സൈക്കോളജി പോലുള്ള സബ്ജക്റ്റുകൾക്കൊക്കെ ഹൈപ്പോത്തിസിസ് എന്തായാലും കൊടുക്കാറുണ്ട്. ഹൈപ്പോത്തിസിസ് എന്ത് ആണ് എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ ഏത് സ്റ്റഡി ഏരിയ ആണ് എടുത്തത്. പിന്നെ മെത്തഡോളജിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്വസ്റ്റ്യനുകൾ ചോദിക്കാറുണ്ട്. ഏത് ടൈപ്പ് ഡാറ്റയാണ് എടുത്തത് എന്നുള്ളത്. പ്രൈമറി ഡാറ്റ ഉണ്ടാവും, സെക്കൻഡറി ഡാറ്റ ഉണ്ടാവും. എന്താണ് പ്രൈമറി ഡാറ്റ, എന്താണ് സെക്കൻഡറി ഡാറ്റ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്. ഇനി ഇത് പ്രൈമറി ഡാറ്റ ആണെങ്കിൽ ഈ പ്രൈമറി ഡാറ്റ ഏത് സാമ്പിളിങ്ങിലൂടെയാണ് ആ പ്രൈമറി ഡാറ്റയെ സെലക്ട് ചെയ്തത്. സാമ്പിളിംഗ് മെത്തേഡുകളുണ്ട്, പ്രോബബിലിറ്റിയും നോൺ പ്രോബബിലിറ്റി ഉണ്ട്. ആ പ്രോബബിലിറ്റിയിൽ തന്നെ സിമ്പിൾ, സിസ്റ്റമാറ്റിക് ഇതുപോലുള്ള രീതിയിലുള്ള സാമ്പിളിംഗ് ഉണ്ടാവും. ചില ആളുകളൊക്കെ പ്രൊജക്ട് ചെയ്യുമ്പോൾ അങ്ങനെയൊന്നും നോക്കാതെ എടുത്തത്, എന്നാലും നമ്മൾ ഈ പ്രൊജക്റ്റിന്റെ ഫസ്റ്റ് മെത്തഡോളജിയിലൊക്കെ എഴുതി വെക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യനുകൾ ചിലപ്പോൾ ചോദിക്കാവുന്ന സാധ്യതയുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ആണ് ഈ ടോപ്പിക് സെലക്ട് ചെയ്തത്, അതിൻ്റെ ഒബ്ജക്റ്റീവ്, ഹൈപ്പോത്തിസിസ്, മെത്തഡോളജിയുമായി ബന്ധപ്പെട്ട് എത്ര സാമ്പിൾ സെലക്ട് ചെയ്തു, എത്ര സാമ്പിൾ നമ്മൾ എടുത്തത്, എന്തുകൊണ്ടാണ് അത്ര ആളെ കാരണം. ഓക്കെ, അതിന് നമ്മൾ പൊതുവേ പറയാറുള്ളത് ലെസ് ടൈം, കുറച്ച് ടൈമേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് സാമ്പിൾ എടുത്തത് എന്നുള്ളതൊക്കെ ഡിഗ്രി വിദ്യാർത്ഥികൾ പറഞ്ഞ് വെക്കാൻ കഴിയുന്നു. പക്ഷേ പി ജിക്ക് അത്രത്തോളം അതുമാത്രം ആവില്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇനി സെക്കൻഡറി ഡാറ്റ ആണെങ്കിൽ ഏതൊക്കെ സോഴ്സ് എന്നാണ് സെക്കൻഡറി ഡാറ്റ എടുത്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. അങ്ങനെ നമ്മൾ ഈ അതിൻ്റെ ഫ്രെയിം വർക്ക്, അതിൻ്റെ തുടക്കത്തെക്കുറിച്ചുള്ള ക്വസ്റ്റ്യനുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് പിന്നെ ചോദിക്കാറുള്ളത് എങ്ങനെയാണ് ഡാറ്റ അനാലിസിസ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഗ്രാഫിക്കൽ ഉണ്ടാവും, അതുപോലെ തന്നെ ടാബുലേഷൻ ഉണ്ടാവും, ഈ രീതിയിലൊക്കെ ഇത് പറയാറുണ്ട്. അതുപോലെ ഏതെങ്കിലും ഇപ്പോൾ സൈക്കോളജി ഒക്കെ ആണെങ്കിൽ ചില കോഴ്സുകൾക്കൊക്കെ എസ് പി എസ് എസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എസ് പി എസ് എസ് എന്ത്, അതിലേതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, correlation, regression, T test, F test, ANOVA പോലുള്ള ടെസ്റ്റുകൾ. അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യനുകൾ അങ്ങനത്തെ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ടെസ്റ്റൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അത് എല്ലാ ഡിഗ്രി പ്രൊജക്റ്റുകളിലൊക്കെ അത് ചെയ്യാവുന്നതാണ്. ചില ആളുകളൊന്നും അത് എടുക്കാറില്ല. നമ്മൾക്ക് ചില ഡിഗ്രി പ്രൊജക്റ്റുകളൊക്കെ പെർസെൻറ്റേജും അങ്ങനത്തെ ആ റേഷ്യോ ഒക്കെയാണ് എടുക്കാറുള്ളത്. അങ്ങനെ എടുക്കുന്ന കോഴ്സുകളുണ്ട്. സൈക്കോളജി പോലുള്ള കോഴ്സുകൾക്കൊക്കെ ടി ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് നമ്മുടെ ഫൈൻഡിങ്സ് എന്ത്, നമ്മളൊരു ഫൈൻഡിങ്സ്, ഓക്കെ, നമ്മൾ ഫൈൻഡിങ്സ്, അതുപോലെ നമ്മൾ എന്താണ് അതിൻ്റെ ഒരു കൺക്ലൂഷൻ കൊടുക്കുന്നത്, നമ്മൾ വെക്കാൻ പോകുന്ന സജഷനുകൾ എന്ത്, നമ്മൾ വെച്ച സജഷനുകളൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യനുകൾ ഈ വൈവയ്ക്ക് ഉണ്ടാവും. നമ്മൾ വൈവ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടി വൈവയെ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ക്വസ്റ്റ്യനുകൾ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അടുത്തൊരു ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ ആ ചോദ്യത്തിന് ഉത്തരങ്ങൾ നമ്മളെ അടുത്തുനിന്ന് വരുന്ന ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു ക്വസ്റ്റ്യനുകൾ വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. വൈവയൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള സ്കില്ലും കൂടി ഇതിലൂടെ നേടുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ വൈവയെ നേരിടേണ്ടത്. ചിലപ്പോൾ ചില വൈവയൊക്കെ ചോദിക്കാം, ഇതിൽ നിന്റെ കോൺട്രിബ്യൂഷൻ എന്ത്. ചിലപ്പോൾ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ ആ രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാവുന്നതാണ്. അതിനൊക്കെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയണം. നമ്മൾ എന്താണ് ഇതിൽ നിന്ന് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ സാധൂകരിക്കണം. നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് തന്നെ സെൽഫ് ഇൻട്രഡക്ഷൻ പറയുന്ന സമയത്ത് തന്നെ എൻ്റെ ടോപ്പിക് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പിന്നെ പ്രതീക്ഷിക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഷോക്കേസ് ചെയ്യുന്ന രീതിയിൽ വൈവയുടെ തുടക്കം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മികച്ചതായിട്ട് വൈവയെ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Okay, thank you.